നിങ്ങളൊരു യൂട്യൂബറാണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾ കാണുക. എനിക്ക് പറ്റിയ ഒരു അബദ്ധം നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുകയാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു അബദ്ധം പറ്റാതിരിക്കട്ടെ. അപ്പം ഈ വീഡിയോ അവസാനം വരെ കാണുക.
Stusty Media YouTube channel subscriber now.
ചങ്ങാതിമാരെ നമസ്കാരമുണ്ട്. എല്ലാവർക്കും സ്റ്റാർ മീഡിയയിലേക്ക് സ്വാഗതം. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ മോണിറ്റേഷൻ അങ്ങനെ കട്ടായി പോയിരിക്കുകയാണ്. കട്ടായി പോയി ഇപ്പോൾ രണ്ടാഴ്ചയോളം ആയി. അപ്പോൾ അതിൻ്റെ കാരണം പറയുന്നതിന് മുമ്പായി ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഞാനൊരു രണ്ട് മൂന്ന് വർഷം മുമ്പ് ഒരു വാട്സപ്പിൽ വന്ന ഒരു വീഡിയോ യൂട്യൂബിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഷെയർ ചെയ്തത് ഒന്നും എഡിറ്റിങ്ങോ കാര്യങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്യാതെയാണ് ഈ ഒരു വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്തത്. സാധാരണ വീഡിയോകളിൽ നമ്മൾ ലോങ് വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മറ്റുള്ളവരുടെ വീഡിയോ ഒക്കെ നമ്മൾ കട്ട് ചെയ്തൊക്കെ ചേർക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ള വീഡിയോകൾക്കൊന്നും വലിയ പ്രശ്നങ്ങൾ വരാറില്ല. പിന്നെ നമ്മൾ ഡയറക്റ്റ് എഡിറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ലാണ്ട് ഒരു കണ്ടൻറ്റ് നമ്മൾ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് ചില സമയത്ത് നമ്മൾ ആ സമയത്ത് നമുക്കൊന്നും അറിയത്തില്ല, റീയൂസ്ഡ് കണ്ടൻറ്റ് കാര്യങ്ങളൊന്നും വരത്തില്ല. ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾ കഴിയുമ്പോഴൊക്കെ ആയിരിക്കും ചിലപ്പം, എൻ്റെ ഒരു അനുഭവം കൊണ്ട് ഞാൻ ഈ പറയുന്നതാണ്, നമുക്ക് റീയൂസ്ഡ് കണ്ടൻറ്റായിട്ട് ഇത് അറിയുന്നത് യൂട്യൂബ് നമുക്ക് ഇൻഫർമേഷൻ തരുന്നതും പിന്നെ നമ്മുടെ മോണിറ്റേഷൻ കട്ട് ചെയ്യണതൊക്കെ. അതുകൊണ്ട് മറ്റുള്ളവരുടെ കണ്ടൻറ്റൊക്കെ ഇടുമ്പോൾ ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടുന്ന കണ്ടൻറ്റുകളൊക്കെ ഇതിലിട്ടുകൊണ്ട് തന്നെ ചെയ്യുന്നുണ്ട്. നല്ല ഒരുപാട് വ്യൂസൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ചിലവർ പറയാറുണ്ട് അവരൊക്കെ ഒരുപാട് വീഡിയോകളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒരുപാട് വ്യൂസൊക്കെ കിട്ടുന്നുണ്ടല്ലോ എന്ന്. അത് ഒരു പക്ഷേ നമുക്ക് രണ്ട് മൂന്ന് വർഷം കഴിയുമ്പം യൂട്യൂബ് ടീം അത് ഫിൽട്ടർ ചെയ്യുന്ന സമയങ്ങളിലോ അല്ലെങ്കിൽ ചെക്ക് ചെയ്യുന്ന സമയങ്ങളിലോ ഒക്കെ ആയിരിക്കും. ചിലപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോഴായിരിക്കും ഇവർ നമ്മുടെ വീഡിയോകളൊക്കെ ചെക്ക് ചെയ്യും. അപ്പോൾ പ്രശ്നം വന്നാൽ നമ്മൾ മോണിറ്റേഷനൊക്കെ കട്ടാകുകയും ചെയ്യും. ചിലവരുടെ യൂട്യൂബ് ചാനലടക്കം ഡിലീറ്റ് ചെയ്ത് പോയ ഒരു സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചിലവർക്ക് അങ്ങനെ പോയിട്ടുണ്ട്. വലിയ വലിയ ഒരുപാട് സബ്സ്ക്രൈബേഴ്സും ഒരുപാട് വ്യൂസൊക്കെ ഉള്ള നല്ല യൂട്യൂബ് ചാനൽ വരെ പോയ ചരിത്രമുണ്ട്. അപ്പം നമ്മൾ യൂട്യൂബേഴ്സായിട്ടുള്ള കൂട്ടുകാർ ആരും തന്നെ ഇതുപോലുള്ള വീഡിയോസുകൾ ഇടാണ്ടിരിക്കുക. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഈ യൂട്യൂബ് ചാനലൊക്കെ വളർത്തിക്കൊണ്ടുവരുന്നത്. നമുക്കറിയാം, നമുക്ക് കുറഞ്ഞ സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ എങ്കിൽ ഇത്രയും സബ്സ്ക്രൈബേഴ്സിനെ നമുക്ക് നേടിയെടുക്കാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഓരോ യൂട്യൂബേഴ്സും കഷ്ടപ്പെടുന്നതും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പം ഇപ്പോൾ എല്ലാം ഒരുപാട് യൂട്യൂബേഴ്സ് പുതിയ ആളുകൾ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് അവരെല്ലാം ശ്രദ്ധിക്കുക ഇതുപോലുള്ള വീഡിയോ. അതുപോലെ ഈ യൂട്യൂബ് ചാനലിനെ കുറിച്ചുള്ള നല്ല നല്ല ചാനലുകളുണ്ട്.
മലയാളം യൂട്യൂബ് കോർണർ എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. അതുപോലെ ഷിജു അബ്രഹാം എന്ന് പറയുന്നതിൻ്റെ ഒരു യൂട്യൂബ് ചാനൽ, അതിൻ്റെ ഞാൻ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഇതിൻ്റെ താഴെ ഞാൻ മെൻഷൻ ചെയ്യാം. അവർ യൂട്യൂബ് നമ്മൾ മലയാളികൾക്ക് വേണ്ടി, മലയാള യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ട് അവർ നല്ല നല്ല വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ വീഡിയോകളൊക്കെ കാണുകയാണെങ്കിൽ തന്നെ നമുക്ക് അതിൽ നിന്ന് അത്യാവശ്യ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്ക്, ഇതിനെക്കുറിച്ച് അറിയാത്ത ആൾക്കാർക്ക് ഒക്കെ നന്നായി മനസ്സിലാക്കാൻ പറ്റുന്ന രീതിക്കുള്ള വീഡിയോകളാണ് അവർ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ചാനൽ ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട് ഈ വീഡിയോയ്ക്ക് താഴെ. അപ്പം കാണാത്തവരുണ്ട്, അവരുടെ വീഡിയോ ഈ യൂട്യൂബിനെ കുറിച്ച് അറിയാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ വീഡിയോകൾ കണ്ട് പഠിക്കുക. പഠിച്ച ശേഷം ഇത് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ. Okay, bye.
Thank you for watching our subscribers to be continues Dusty Media.